എൻ്റെ പ്രിയ കുഞ്ഞെ, നീ നിന്റെ കുടുംബത്തെക്കുറിച്ച് വളരെ വിഷമിക്കുന്നുണ്ടോ? നിന്റെ വീട്ടിൽ സമാധാനം കുറവാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ബന്ധങ്ങൾ തളരുന്നു, സ്നേഹം കുറയുന്നു, വാക്കുകൾ വേദനിപ്പിക്കുന്നു. പക്ഷെ ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ കുടുംബജീവിതത്തെ ഞാൻ അനുഗ്രഹിക്കും. നീ കരഞ്ഞ രാത്രികൾ ഞാൻ കണ്ടു. നീ മൗനത്തിൽ സഹിച്ച വേദന ഞാൻ അറിഞ്ഞു. നീ ഒറ്റയ്ക്കല്ല. നിന്റെ വീട്ടിൽ എൻ്റെ സമാധാനത്തെ ഞാൻ അയക്കുന്നു. എൻ്റെ കുഞ്ഞെ, കുടുംബമെന്നത് ഒരു മനുഷ്യന്റെ ആശയമല്ല, അതെൻ്റെ ആശയമാണ്. ആദമിനും ഹൗവയ്ക്കും ഞാനൊരു കുടുംബം നൽകി. കുടുംബം സ്നേഹത്തിൻ്റെ സ്ഥലമാണ്, സുരക്ഷയുടെ സ്ഥലമാണ്, ശക്തിയുടെ സ്ഥലമാണ്. പക്ഷെ ഇന്ന് വീടുകൾ യുദ്ധഭൂമിയായി മാറിയിരിക്കുന്നു. വാക്കുകൾ ആയുധമായി മാറിയിരിക്കുന്നു. നിശബ്ദത വേദനയായി മാറിയിരിക്കുന്നു. എന്നാൽ ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഞാൻ അവയെ തകർത്ത് സമാധാനത്തെ നിന്റെ ഭവനത്തിൽ ഞാൻ പുനർനിർമ്മിക്കും. നിനക്ക് നഷ്ടപ്പെട്ട സമാധാനം ഞാൻ തിരികെ നൽകും. എൻ്റെ കുഞ്ഞെ, നിനക്ക് തോന്നുന്നുണ്ടോ നിന്റെ വീട്ടിൽ ആർക്കും നിന്നോട് സ്നേഹമില്ലെന്ന്? നിന്റെ ജീവിത സഖിയുമായി നീ ഒരുപാട് ദൂരത്തിലാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മക്കൾ നിന്നെ അവഗണിക്കുന്നതായി നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മയോടോ അച്ഛനോടോ ഒരുപാട് വിദൂരതയിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? ഇന്ന് ഞാൻ നിന്നോട് പറയും, ബന്ധങ്ങൾ മനുഷ്യന് തകർക്കാൻ സാധിക്കും, പക്ഷേ ഞാൻ അവയെ പുനഃസ്ഥാപിക്കും. നീ ക്ഷമിക്കുമ്പോൾ ഞാൻ പ്രവർത്തിക്കും. നീ മൗനം പാലിക്കുമ്പോൾ ഞാൻ സംസാരിക്കും. നീ കരയുമ്പോൾ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നിന്റെ വീടല്ല വലിയതാകേണ്ടത്, ആ കുടുംബത്തിൽ താമസിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഹൃദയമാണ് വലുതാകേണ്ടത്. കുടുംബം സമാധാനമുള്ളതാകണം. നിന്റെ വരുമാനമല്ല വലുതാകേണ്ടത്, സ്നേഹം വലുതാകണം. കുഞ്ഞെ, നിന്റെ വീട്ടിൽ വാഗ്വാദങ്ങൾ ഉണ്ടാകാം, പക്ഷേ സമാധാനം അതിനേക്കാൾ വലിയതായിരിക്കണം. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ വീട്ടിൽ എൻ്റെ സമാധാനം വസിക്കും. ഇനി വാക്കുകൾ നിന്നെ വേദനിപ്പിക്കില്ല. ഇനി കണ്ണുനീർ നീ പൊഴിക്കേണ്ടതില്ല.
ഇനി നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരമാകും. എൻ്റെ കുഞ്ഞെ, നിന്റെ കുടുംബത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നീ അനുഭവിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നു. പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ നീ വേദന അനുഭവിക്കുന്നു. നിന്റെ വീട്ടിൽ നിശബ്ദമായ വേദനയുണ്ടോ? ആരോടും പറയാനാവാതെ നിന്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന ആ ദുഃഖം, ആ സങ്കടം, നിന്റെ പ്രിയപ്പെട്ടവരെ ഓർത്ത്, നിന്റെ മക്കളെ ഓർത്ത് ഇന്ന് നീ ദുഃഖിച്ചിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ ഭാരങ്ങളെ ഞാൻ വഹിക്കും. നീ ഒറ്റയ്ക്ക് പോരാടേണ്ട. നിന്റെ കുടുംബത്തിന്റെ ചുമതലകൾ എനിക്ക് വിട്ടുതരിക. ഞാൻ നിനക്കായി വാതിലുകളെ തുറക്കും. ഞാൻ നിന്റെ മുൻപിൽ വഴികൾ സൃഷ്ടിക്കും. അനുഗ്രഹമെന്നത് വസ്തുക്കളല്ല, അത് ബന്ധങ്ങളാണ്, അത് സമാധാനമാണ്, അത് സ്നേഹമാണ്, അത് ഒത്തൊരുമയാണ്. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ വീട്ടിൽ എൻ്റെ അനുഗ്രഹം കവിഞ്ഞൊഴുകും. നിന്റെ മക്കൾ എൻ്റെ കൈകളിൽ സുരക്ഷിതരാണ്. അവരുടെ ഭാവിയെ ഓർത്ത് നീ വ്യാകുലപ്പെടേണ്ട. അവരുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് നീ പ്രയാസപ്പെടേണ്ട. അവരുടെ വിവാഹം, അവരുടെ മുൻപോട്ടുള്ള ജീവിതം, അവരുടെ ജോലി, ഇതൊന്നും ഓർത്ത് നീ ഭാരപ്പെടേണ്ട. ഇവയെല്ലാം എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. നിന്റെ ഭാവി എൻ്റെ വാഗ്ദാനത്തിലാണ്. എൻ്റെ കുഞ്ഞെ, നിന്റെ മക്കൾ നിനക്ക് ഭയമുണ്ടാക്കുന്നുണ്ടോ? അവർ വഴിതെറ്റുമെന്ന് നിനക്ക് ഭയമുണ്ടോ? ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ മക്കളെ ഞാൻ നയിക്കും. അവർ പോകേണ്ടുന്ന വഴി ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും. തെറ്റായ വഴിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ, കുഞ്ഞെ, വഴി ഇതല്ല എന്ന് പറഞ്ഞ് ഞാൻ അവരെ നേർവഴിയെ നയിക്കും. എൻ്റെ ഹിതമല്ലാത്ത കൂട്ടുകെട്ടുകളെ ഞാൻ അവസാനിപ്പിക്കും. എനിക്ക് ഹിതമല്ലാത്തതൊന്നും അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ അനുവദിക്കുകയില്ല. നിന്റെ മക്കളെ ഓർത്ത് നീ കരയണ്ട. അവർ മടങ്ങി വരും. ഇന്നവർ വഴിതെറ്റി യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ അവർ മടങ്ങി വരും. നീ പ്രാർത്ഥനയോടെ കാത്തിരുന്നാൽ മാത്രം മതിയാവും. നീ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കായി പ്രവർത്തിക്കും. നീ കണ്ണുനീരൊഴുക്കുമ്പോൾ ഞാൻ അവരെ കാക്കും.
നിന്റെ വിശ്വാസം അവരുടെ ഭാവി തന്നെ മാറ്റിമറിക്കും. ഇപ്പോൾ നിന്റെ കരങ്ങളിൽ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഒരു നാൾ നിന്നെ കൈവിടാതെ നിന്റെ കരങ്ങളിൽ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്. നിന്റെ കുടുംബത്തെ എൻ്റെ മുൻപിൽ വയ്ക്കൂ, എൻ്റെ കരങ്ങളിലേക്ക് അതിനെ തരൂ. എന്നിട്ട് പറയൂ, കർത്താവേ, എൻ്റെ വീട്ടിലേക്ക് സമാധാനം വരട്ടെ, എൻ്റെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ, എൻ്റെ മക്കൾ അങ്ങയുടെ വഴിയിൽ നടക്കട്ടെ, എൻ്റെ വീട്ടിൽ അവിടുത്തെ സ്നേഹമൊഴുകട്ടെ. കുഞ്ഞെ, ഞാൻ കേൾക്കുന്നു, ഞാൻ പ്രവർത്തിക്കുന്നു, ഞാൻ അനുഗ്രഹിക്കുന്നു. എൻ്റെ കുഞ്ഞെ, നിന്റെ കുടുംബം നശിക്കില്ല, നിന്റെ ബന്ധങ്ങൾ തകരില്ല, നിന്റെ വീട് ശൂന്യമാകില്ല. കാരണം ഞാൻ ആ വീടിനകത്തുണ്ട്. നിന്റെ കുടുംബജീവിതത്തെ ഞാൻ അനുഗ്രഹിക്കും. ഇനി ശാന്തമായി നിനക്കുറങ്ങാം, സ്വസ്ഥതയോടെ നിനക്ക് പാർക്കാം. നിന്റെ വീട്ടിൽ എൻ്റെ സമാധാനം ഞാൻ അയക്കും. നിന്റെ ഞെരുക്കങ്ങളെയും നിന്റെ തകർച്ചകളെയും നിന്റെ നിരാശകളെയും എല്ലാം ഞാൻ മാറ്റും. നിന്റെ ആശങ്കകൾ, നാളെ എന്താകുമെന്നുള്ള ചിന്തകൾ, തലമുറകളുടെ ഭാവി, നിന്റെ ജീവിത പങ്കാളിയുടെ മാനസാന്തരം, ഇതെല്ലാം നിന്നെ അലട്ടുന്നില്ലേ? അവയെല്ലാം ഞാൻ മാറ്റിക്കളയും. നിന്റെ കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും അനുഗ്രഹവും ഞാൻ നിറയ്ക്കും. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. എത്ര വലിയ പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരുമ്പോഴും കരം കോർത്ത് പിടിച്ച് മക്കളുമായി ചേർന്ന് എല്ലാ ദിവസവും എൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ നിങ്ങളെ ഉയർത്തും, ഞാൻ നിങ്ങളെ മാനിക്കും. നിന്നെ കാക്കേണ്ടതിന് ഞാൻ ദൂതന്മാരോട് കൽപ്പിക്കും. നീ തകർന്നു പോകാതെ, നീ വീണു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഉള്ളം കരങ്ങളിൽ നിങ്ങളെ ഞാൻ വഹിക്കും. പെരുവെള്ളം പോലെ പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും അതിൻ്റെ മീതെ നിന്നെ ഞാൻ നിർത്തും. അഗ്നിജ്വാലയിലൂടെ നടക്കുന്ന അനുഭവങ്ങൾ പോലെ നീ നടന്നു പോകുമ്പോഴും അതിൻ്റെ നടുവിലും എൻ്റെ സാന്നിധ്യമുണ്ടാകും. ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല. ഒരു ശത്രുവിനും വിട്ടുകൊടുക്കില്ല, ഒരു മനുഷ്യനും വിട്ടുകൊടുക്കില്ല.
കാരണം നീ എൻ്റെ പ്രിയ മകനാണ്, നീ എൻ്റെ പ്രിയ മകളാണ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകും. മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്യൂ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കൂ. എല്ലാ ദിവസവും രാത്രി 12 മണിക്ക് ദൈവശബ്ദം ഈ ചാനലിലേക്ക് വരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകും, വിടുതലായി മാറും. ദൈവസാന്നിധ്യത്തിൽ ജീവിപ്പാൻ അത് നിങ്ങളെ സഹായിക്കും.